കല്ലൂനെ കണ്ടോ, ഭയങ്കര സങ്കടമായിട്ടിരിക്കുന്നത്. Welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ ഒരുങ്ങി സ്കൂളിൽ, കല്ലുവിൻ്റെ സ്കൂളിൽ ID കാർഡിൻ്റെ ഫോട്ടോ സെക്ഷൻ ഉണ്ട് ഇന്ന്. അപ്പം സെക്കൻഡ് സ്റ്റാൻഡേർഡിലെ സ്റ്റുഡൻസിന് ഇന്നായിരുന്നു അവർ ഡേറ്റ് തന്നിരുന്നത്. അങ്ങനെ ഞങ്ങൾ റെഡിയായി, കല്ലുവിന് റെഡിയായി, പിന്നെ ലുക്കുവിനെ റെഡിയാക്കി ഞാൻ ഉറക്കിയിട്ടുണ്ട്. കല്ലുവിനെ ഞാൻ ഇടയ്ക്ക് വഴക്ക് പറയുന്നുണ്ട്, പൊട്ടിടത്തെന്താ എന്നൊക്കെ ചോദിച്ച് അതിന് വിഷമിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു ആൾ. പിന്നെ ഞാൻ ഒന്നും രണ്ടുമൊക്കെ പറയുന്നത് കേട്ടപ്പം പുള്ളിക്കാരി ഹാപ്പിയായി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തോ വഴക്ക് പറഞ്ഞതിന് എന്നെ ഇങ്ങനെ കോക്കറി കാണിക്കുന്നതാ കല്ലു. പിന്നെ യൂണിഫോം ഒക്കെ ഇട്ടപ്പോഴത്തേക്കും ഭയങ്കര പോസൊക്കെ ചെയ്ത് എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. ഇതെന്താ ഞാൻ കുനിഞ്ഞിറങ്ങുന്നതെന്നോ, മഴ പെയ്യുമ്പോൾ നമ്മളൊരു ഷീറ്റ് ഇട്ടിട്ടുണ്ട് അവിടെ ഒരു സാധനം, അതിങ്ങനെ താത്തിട്ടേക്കാണ്. നമ്മൾ പോകുമ്പം മഴ പെയ്താലോ എന്നോർത്ത് ഞാൻ ചെറു താത്തിട്ടിരിക്കുക, അതുകൊണ്ടിങ്ങനെ കുനിഞ്ഞിറങ്ങിയത്. ഞാൻ ഒരുങ്ങിയെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഓർത്ത്, നമ്മൾ ഡെയിലി വണ്ടിയിൽ പോകുന്ന വണ്ടി ഓടിക്കുന്ന ആളുണ്ടല്ലോ, കൊച്ചിനെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ വീട്ടിലെ സ്റ്റാർ ഫ്രൂട്ട് നമുക്ക് മധുരം ഉള്ളതായതുകൊണ്ട് ഒന്ന് ഞങ്ങൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുമോ എന്നിങ്ങനെ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, നമ്മൾ അടുത്ത വട്ടം പോകുമ്പോൾ തരാമെന്ന് പറഞ്ഞു. ഞാനത് ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അത് പെട്ടെന്ന് ഓർത്തത്. നമ്മൾ പോകുന്നതിന് മുന്നേ പിച്ചി വാതിക്കൽ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇറങ്ങുമ്പോഴത്തേക്കും കാണാമല്ലോ. അതുകൊണ്ട് ഞാൻ എന്തായാലും ചെന്നപ്പോൾ രണ്ട് മൂന്നെണ്ണം അതിനകത്ത് പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഞാനതൊക്കെ പിച്ചി പിക്ക് ചെയ്ത് അവിടെ വെച്ച് അവിടെ വന്നപ്പോഴാണ് ഓർത്ത്, അയ്യോ കൈ കഴുകിയില്ലല്ലോ എന്നോർത്ത്. പിന്നെ കൈയൊക്കെ കഴുകാൻ പോയപ്പോഴത്തേക്കാണ് അകത്ത് ഭയങ്കര ബഹളമായിരുന്നു. ലുക്ക് കരയുന്നു, ഉറങ്ങി എഴുന്നേറ്റ്. കല്ലു എന്ത് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, കരച്ചിലായിരുന്നു. അങ്ങനെ ഞാൻ ചെന്ന് കഴിഞ്ഞ് എടുത്ത് കൊണ്ട് നടന്ന് കയ്യിൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ട് നടന്നപ്പോഴത്തേക്ക് ആൾ ഉറങ്ങി. ഇനിയിപ്പോൾ താഴെ വെക്കാൻ പറ്റത്തില്ല, ഉറങ്ങിപ്പോയി. അങ്ങനെ ഉറങ്ങി കയ്യിലിരുന്ന് ഉറങ്ങിക്കോട്ടെ എന്നോർത്തു. കുറച്ച് നേരം അങ്ങോട്ട് നിന്നപ്പോഴും ഉറങ്ങി. അപ്പോഴത്തേക്കും വണ്ടി വന്ന് നമ്മൾ ഇറങ്ങി സ്കൂളിലെത്തി. സ്കൂളിലെത്തി കഴിഞ്ഞപ്പോൾ എല്ലാം ചടപടയെന്നായിരുന്നു. അവളുടെ മിസ്സ് നമുക്കെല്ലാം റെഡിയാക്കി തന്നു പെട്ടെന്ന്. അങ്ങനെ അവിടെ നിന്ന് കുറേ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞു. അപ്പം ഇത്രയേ ഉള്ളൂ. Tata, bye bye.